News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ എത്തുന്നത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചുവെന്ന സൂചനകളും എത്തിക്കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ വിവിധ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും സജീവമാവുകയാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്തുവാനാണ് സർക്കാർ നീക്കം. നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളെയും പുതുതായി പെൻഷൻ അപേക്ഷിച്ചവരെയും ഈ സോഷ്യൽ ഓഡിറ്റിംഗ് ബാധിക്കും. പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് ഭൗതിക സാഹചര്യ പരിശോധനകൾക്കായി ഇന്നു മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എത്തും. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം തുടങ്ങാനിരിക്കെയാണ് ഈ സുപ്രധാന നീക്കം. വാർഡ് തല പരിശോധനകളുടെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കി പെൻഷൻ വിതരണം പുനഃക്രമീകരിക്കുവാൻ നിശ്ചിത സമയപരിധി ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുക ഭൂരിഭാഗം ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. രണ്ടു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായുള്ള ധനസമാഹരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൂർത്തിയായിരിക്കുകയാണ്. പെൻഷൻ തുക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വായ്പാനുമതി സംസ്ഥാനം തേടുകയും തുക ചൊവ്വാഴ്ച സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയേക്കാം. ക്രിസ്തുമസിന് മുൻപായി തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിയിപ്പ് വന്നാലുടൻ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, നിലവിൽ നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനഞ്ച് മാസത്തെ കുടിശ്ശികയാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു മാസത്തെ നിർമ്മാണ തൊഴിലാളി ബോർഡ് പെൻഷൻ നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനായി വിതരണം ആരംഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.